ഒരു ഉത്തരം പോലും ശരിയായി എഴുതാത്ത വിദ്യാർത്ഥികളെയും എസ് എസ് എൽ സി പരീക്ഷയിൽ വിജയിപ്പിച്ചതിന് തെളിവുകൾ. കണക്കിന് വെറും നാല് മാർക്കും ഇംഗ്ലീഷിന് പത്ത് മാർക്കും നേടിയ കുട്ടി പോലും ജയിച്ചു കയറി.
രണ്ടായിരത്തി പതിനാല് മാർച്ചിൽ എസ് എസ് എൽ സി പരീക്ഷ എഴുതിയ ഒരു കുട്ടിയുടെ കണക്കുത്തരക്കടലാസാണിത്. രജിസ്റ്റർ നമ്പർ പോലും അക്ഷരത്തിൽ കൃത്യമായി എഴുതാൻ അറിയില്ല. ഒരു ചോദ്യത്തിനു പോലും ശരിയുത്തരവുമില്ല. തെറ്റാണെങ്കിലും ചിത്രം വരച്ചു വച്ചതിന് രണ്ട് മാർക്ക്, ചോദ്യം അതേപടി പകർത്തിയതിന് ഓരോ മാർക്ക് വീതവും. ഇങ്ങനെ ആകെ കിട്ടിയത് നാല് മാർക്ക്. അതേ വിദ്യാർത്ഥിയുടെ ഇംഗ്ലീഷ് പേപ്പർ കാണുക. ചോദ്യങ്ങൾ തെറ്റിക്കാതെ എഴുതിയതിനും കറക്കിക്കുത്തിയതിനും ചേർത്ത് പത്ത് മാർക്ക്. ഇനി ഈ കുട്ടിയുടെ S S L C certificate കാണുക. പത്താം ക്ലാസ് പരീക്ഷ വിജയിച്ചു ഉപരിപഠനത്തിന് ഇവൻ അർഹനായി. നാല് മാർക്ക് കിട്ടിയ കണക്കിനും പത്ത് മാർക്ക് കിട്ടിയ ഇംഗ്ലീഷിനും ഡി പ്ലസ്. ജയിച്ചു കയറാൻ വേണ്ട ഡി പ്ലസ് കിട്ടണമെങ്കിൽ മിനിമം പത്ത് മാർക്കിൽ കൂടുതൽ വേണം. പക്ഷേ ഈ കുട്ടിയും ഇത്തവണ തൊണ്ണൂറ്റി അഞ്ച് പോയിന്റ് നാല് ഏഴ് ശതമാനം വിജയത്തിന്റെ ഭാഗമായി.
കൃത്രിമമായി ഏഹ്, പെരുപ്പിച്ച് കാണിച്ച് എല്ലാവരും ജയിച്ചു അല്ലെങ്കിൽ തൊണ്ണൂറ് ശതമാനം ജയിച്ചു എന്ന് ഭാവിക്കുന്നത് സ്വയം വിഡ്ഢികളാക്കുകയാണ്.
ഓരോ വർഷവും വിജയശതമാനം കൂട്ടാൻ ഒരു മാനദണ്ഡവുമില്ലാതെ കുട്ടികളെ ജയിപ്പിച്ചു വിടുന്ന ദുരവസ്ഥയ്ക്ക് വിദ്യാഭ്യാസ വകുപ്പ് തന്നെയാണ് ഉത്തരവാദികൾ. വസ്തുനിഷ്ഠമായ മൂല്യനിർണ്ണയം നടത്തി വിദ്യാഭ്യാസ നിലവാരം ഉയർത്തുന്നതിനു പകരം അടിസ്ഥാന വിദ്യാഭ്യാസം പോലും നേടാനാകാത്തവരെ ഉപരിപഠനത്തിന് അർഹരാക്കുന്നത് ഭാവി തലമുറയെ നശിപ്പിക്കുന്നതിന് തുല്യമാണ്.